എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ചെറിയ ചിന്തയുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ വലിയവനായ ദൈവം നൽകിയ നല്ല അവസരത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ ഒരു പ്രിയ സഹോദരൻ പത്തിരുപത് ദിവസം മുമ്പ് എന്നോട് ചോദിച്ചു, നിങ്ങളൊക്കെ എപ്പോഴാണ് മൈഗ്രേറ്റ് ചെയ്യുന്നത്, യാത്രയാവുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ വല്ല വാർത്തകൾ വല്ലതും കിട്ടിയിട്ടായിരിക്കും എന്നോട് അങ്ങനെ ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ആ ഞങ്ങളെല്ലാം പോവാൻ റെഡിയായിട്ടിരിക്കുകയാണ്, ഞങ്ങൾ താമസിയാതെ പോകും, ഞങ്ങൾ ഇനി എല്ലാ എല്ലാ കാര്യങ്ങളും റെഡിയാണ്, ഇനി പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. ഞങ്ങൾ എൻ്റെ അദ്ദേഹം എൻ്റെ ഫസ്റ്റ് കസിനാണ്, ഞങ്ങളുടെ മദറിൻ്റെ സൈഡിൽ നിന്നുള്ള ഫസ്റ്റ് കസിൻസ് അതിലുള്ളതാണ്. അപ്പോൾ അവിടെ അമ്പതിൽ പരം ഫസ്റ്റ് കസിൻസ് ഉണ്ട് ഞങ്ങളുടെ അമ്മയുടെ റിലേഷനിൽ. അപ്പോൾ അതിൽ അനേകരും പല സ്ഥലങ്ങളിലും പല പിന്നെ ആത്മീയ പശ്ചാത്തലങ്ങളും സാമ്പത്തിക പശ്ചാത്തലങ്ങളും ഒക്കെ ആയതുകൊണ്ട് പലരെയും പരിചയപ്പെടാനും അടുത്തിടപെടാനൊന്നും അവസരം ലഭിച്ചിട്ടില്ല. ഈ അമ്പതിൽ പരം ആൾക്കാരുണ്ടല്ലോ, പ്രായവ്യത്യാസമുള്ളവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെ അതിൽ എന്നാൽ ഈ സഹോദരൻ യു എയിലായിരുന്നത് കൊണ്ട് കൂടുതൽ സഹകരിക്കാനും ഞങ്ങൾക്ക് ഇടയ്ക്ക് കാണുവാനും, അദ്ദേഹം ചില വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ പോയി. എന്നാൽ എല്ലാ വർഷവും നാട്ടിൽ പോകുമ്പോൾ ഒരിക്കൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും അദ്ദേഹത്തെ പോയി കാണുവാനും കുടുംബമായിട്ട് സന്തോഷിപ്പാനൊക്കെയുള്ള ആ അവസരം എൻ്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അതിലുപരിയായിട്ട് എൻ്റെ മനസ്സിൽ ഒരു കാര്യം ഓർമ്മ വരുന്നത്, അദ്ദേഹത്തിൻ്റെ ഏക മകളുടെ കല്യാണത്തിൻ്റെ ആലോചനയൊക്കെ വന്ന സമയത്ത് അദ്ദേഹം എന്നെ നിർബന്ധമായിട്ട് വിളിച്ച് ഒരു അവർ ഏകദേശം ഒരു തീരുമാനമൊക്കെ എത്തിയിരുന്നെങ്കിലും പിന്നെ മോളും മോനും അവർ തമ്മിൽ ഒരു സംസാരിച്ചൊക്കെ ഒരു തമ്മിലൊരു ഇഷ്ടമൊക്കെ ഒരു സമ്മതമൊക്കെ ആയതിനു ശേഷം ഒരിക്കൽ കൂടെ ഒന്ന് പോയി ഫൈനലായിട്ടൊന്ന് സംസാരിച്ച് ഒരു ഫൈനൽ വാക്ക് പറയാൻ വേണ്ടി എന്നെ കൂടെ അവർക്ക് എൻ എച്ച് വഴി പോവായിരുന്നിട്ട് കൂടെ എന്നെ കൂട്ടുവാൻ വേണ്ടി റോഡൊക്കെ കൂടുതൽ ദൂരം യാത്ര ചെയ്ത് എന്നെ വീട്ടിൽ വന്ന് വിളിച്ച് വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ എന്നെയും പിന്നെ അവരുടെ പയ്യൻ്റെ വീട്ടിൽ പോകുവാനും അവരോടൊക്കെ സംസാരിക്കുവാനും ഒക്കെ കർത്താവ് ആ രീതിയിൽ അദ്ദേഹത്തിന് എന്നെ ആ രീതിയിൽ ഉൾക്കൊള്ളുവാൻ ബഹുമാനത്തോടെ ആ ആ ശുശ്രൂഷയിൽ ഒരു ഭാഗമാകുവാൻ എന്നെയും അദ്ദേഹം വിളിച്ചു.
പോയി അവിടെ ചെന്ന് അവസാനം ഇറങ്ങുമ്പോഴും എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ആണ് ഞാൻ ഞാൻ പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ ആ തീരുമാനമൊക്കെ എടുത്ത് അവിടുന്ന് മടങ്ങി വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ എൻ്റെ പ്രിയ സഹോദരന്, എൻ്റെ ആ കസിൻ ബ്രദറിന് അത്രത്തോളം ഒരു പ്രാധാന്യം എനിക്ക് അദ്ദേഹം നൽകിയിരുന്നു, ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ നൽകിയിരുന്നു എന്ന് ഞാൻ ഓർക്കുകയാണ്. ഞാനിത് പറയാൻ കാര്യം, അദ്ദേഹം ഈ കഴിഞ്ഞ പത്തിരുപത് ദിവസം മുമ്പ് എന്നെ ഫോൺ ചെയ്യുമ്പോൾ യാത്ര ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഞങ്ങൾ യാത്ര ചെയ്യാനൊക്കെ റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ എക്സൈറ്റഡ് ആയി. കാരണം പലരും ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡിബീ കുടുംബമായിട്ട് എപ്പോഴാണ് മറ്റുള്ള യൂറോപ്പോ ഓസ്ട്രേലിയയിലേക്കോ അല്ലയൊക്കെ മൈഗ്രേറ്റ് ആവുന്നത് എപ്പോഴാണ്, ഞങ്ങളുടെ സഹോദരനൊക്കെ യു എസിലുണ്ട്, എന്നാൽ നിങ്ങൾ യു എസിലേക്ക് എപ്പോഴാണ് പോകുന്നത്, നിങ്ങൾ ഫയൽ ചെയ്ത സമയമായോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ചിന്തകൾ ഉള്ള ഉള്ളത് കൊണ്ടാണ് പലരും ഇങ്ങനെ ചോദിക്കുന്നത്. അന്നേരം ഞാൻ എൻ്റെ ഈ പ്രിയ സഹോദരനോട് പറഞ്ഞു, ഞാൻ യാത്ര ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞത് ബാബ, ഇനിയും അധിക സമയമൊന്നുമില്ല ഈ ലോകത്ത്, ഞാൻ ഇനിയും സ്വർഗത്തിലേക്ക് പോകുന്ന കാര്യമാണ്, എൻ്റെ ഡോക്യുമെന്റ് എല്ലാം റെഡിയാണ്, ഏ ഈ കർത്താവിന്റെ സന്നിധിയിലേക്ക് ചേരുന്ന കാര്യമാണ് റെഡിയാണെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഞങ്ങള് കുറെ നേരം ആത്മീയ വിഷയങ്ങളിലേക്ക് അതിൽ നിന്ന് സംസാരിക്കുവാനിടയായി. സാധാരണ ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ അങ്ങനെ ഫോൺ ചെയ്ത് സംസാരിക്കുന്ന സമയത്തും ഭവനങ്ങൾ സന്ദർശിക്കുമ്പോഴും ഒന്നും ആത്മീയ വിഷയങ്ങളിലേക്ക് അധികം ചർച്ചകൾ പോയിട്ടില്ല. എന്നാൽ ഈ പർട്ടിക്കുലർ ഇരുപത് ദിവസം മുമ്പ് സംസാരിച്ച സമയത്ത് ഈ സബ്ജക്റ്റിലൂടെ ഈ യാത്രയെ പറ്റിയുള്ള സംസാരം കൊണ്ട് അത് നമ്മുടെ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ദൈവസന്നിധിയിലേക്ക് പോകുന്ന യാത്രയെ പറ്റിയുള്ള സംസാരവും നമ്മൾ ആ കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി ഒരു ഒരുക്കത്തോടെ ആയിരിക്കണം. അല്ല, കാരണം നമ്മൾ സഭാതലങ്ങളിലൊക്കെ നമ്മൾ പലരും പല ആത്മീയ വിഷയങ്ങളിൽ ആത്മീയ ശുശ്രൂഷകളിലൊക്കെ ഏർപ്പെടുന്നതാണ്. ഈ പർട്ടിക്കുലർ എൻ്റെ പ്രിയ സഹോദരനും യു എ ഇയിൽ നിന്ന് പോയതിനു ശേഷം സഭയിൽ വളരെ ആക്റ്റീവായിട്ട് ശുശ്രൂഷകളിലും ഒക്കെ പങ്കെടുക്കുകയും സഭയുടെ സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ ആ സമയത്ത് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ശുശ്രൂഷയിലും അവിടുത്തെ സഭയിലെ പരസ്യം ശുശ്രൂഷകളിലും എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് പങ്കെടുത്തുകൊണ്ടിരുന്ന ആ സമയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിലൊക്കെ ഉപരിയായിട്ട് നമുക്ക് ദൈവവുമായിട്ട് ഈ ശുശ്രൂഷകളൊക്കെ നമ്മൾ ഉണ്ടെങ്കിൽ തന്നെ ദൈവവുമായിട്ടൊരു ഒരു ബന്ധവും കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ഒരു അനുഭവവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മൾ വചനം പഠിക്കുവാനും ആ രീതിയിൽ നമുക്ക് വചനത്തിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും ഒക്കെ നമ്മൾ ഈ സമയങ്ങൾ ചെലവഴിക്കണം എന്ന് പറഞ്ഞ് വളരെ ചില ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം ഞങ്ങൾക്ക് അന്ന് അവസരം നൽകി. അപ്പോൾ എന്നോട് പറയുണ്ടായി, ഞാൻ ഇനിയും ബൈബിൾ സ്റ്റഡിക്കൊക്കെ സമയമുള്ളപ്പോൾ വരാം, ഞാൻ കാണാറുണ്ട് അതിൻ്റെ ലിങ്കൊക്കെ, അപ്പോൾ ഇനി കൂടുതൽ ആ രീതിയിൽ ഡിബീ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഈ ഈ സംസാരത്തിന് ശേഷം ഒരു ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ കാറ്റിൽ ഒടിഞ്ഞു വീണ റബ്ബറിന്റെ ശിഖരം മറിച്ച് മാറ്റിയിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മേലേക്ക് വീണ് അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് യാത്ര പറഞ്ഞു, മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് എനിക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ അതിൻ്റെ ഒരു ഷോക്കിൽ തന്നെയായിരുന്നു. ഇത്രയും സ്നേഹത്തോടും അടുപ്പത്തോടും ഹൃദയത്തോടും വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു സഹോദരൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു എന്ന് കേട്ടപ്പോൾ വളരെ പ്രയാസവും, എന്താണ് പറയേണ്ടത്, അവരുടെ മോനോടും അല്ലെ ബന്ധുമിത്രാദികളോടും ഒക്കെ പറയാനൊരു വാക്കുപോലും കിട്ടാത്ത വേദനയും പ്രയാസവും ഒക്കെ അനുഭവിച്ച ദിവസം ചില ദിവസങ്ങളായിരുന്നു. എന്നാൽ ഞാൻ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് ചിന്തിച്ചപ്പോൾ ദൈവം അദ്ദേഹത്തോട് ഈ ഭൂമിയിൽ നിന്നുള്ള യാത്രയെപ്പറ്റി പറയുവാൻ ഒരു പക്ഷെങ്കിൽ അവസാനമായിട്ട് എന്നെയാണ് ഉപയോഗിച്ചത് എന്ന് ഞാൻ ഈ ദിവസങ്ങളിൽ കരുതുകയായിരുന്നു. അതുമാത്രമാണ് ഇപ്പോൾ പ്രിയ സഹോദരനെ പറ്റി ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഭൂമിയിലുള്ള സമയം നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് അവസാനിക്കും. നമ്മൾ യാത്ര ചെയ്യുവാൻ എപ്പോഴും റെഡി ആയിരിക്കണം. ഞാൻ ആ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടാ പറഞ്ഞതെങ്കിലും ഞാൻ പറഞ്ഞു, സഹോദരൻ ഞാൻ റെഡിയാണ്, ഞങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ റെഡിയാണ് എന്നുള്ള തമാശക്കായിട്ട് ആ വിഷയം പറയുകയുണ്ടായി. ഞാൻ ഈ ഈ സഹോദരനെ പറ്റി നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എനിക്കും ഈ ചിന്തയാണ് പ്രിയ ദൈവമക്കളെ പങ്കുവെക്കുവാനുള്ളത്. ഈ മെയ് മാസത്തിലെ മഴയും കാറ്റിലും അങ്ങനെയൊക്കെയുള്ള അപകടങ്ങളും ഒക്കെ കൊണ്ട് എന്തോരം പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾ മുതൽ ഒരു താബൂക്ക് സിമെന്റ് കട്ട വീണ് വീണ് ഏതാണ്ട് അങ്ങനെ മരിച്ച ഒരു സംഭവം ഒരാഴ്ച മുമ്പ് കേട്ടു. ബസ്സിന്റെ മണ്ടയിൽ മരം വീഴുന്നു. അങ്ങനെ എത്ര അപകടങ്ങളാണ് ഈ ദിവസങ്ങളിൽ കാറിന്റെ മണ്ടയിൽ വീണത്. അങ്ങനെ ഒരുപാട് മഴക്കെടുതികൾ റിലേറ്റഡ് ആയിട്ടുള്ള അപകടങ്ങളും അങ്ങനെ ഒരുപാട് മരണങ്ങളാണ് നമുക്കൊക്കെ പേഴ്സണലായിട്ട് അറിയാവുന്ന ചുറ്റുവട്ടത്തിൽ തന്നെ കേരളത്തിൽ നടന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിന്ത നമ്മളെ ഭരിക്കേണ്ടതാണ്. എന്നാൽ നമ്മൾ പലപ്പോഴും ഇങ്ങനെ അനേക കാര്യങ്ങൾ മരണ ശുശ്രൂഷകളൊക്കെ കാണുകയും പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും നമ്മളിതൊന്നും നമുക്ക് ബാധകമല്ല എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തില് അതിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ കർത്താവ് ഒരു ഉപമ പറയുന്നുണ്ട്, ധനവാനായിട്ടുള്ള ഒരു മനുഷ്യനെ പറ്റി. ഏ അവന് കളപ്പുരയിൽ കൂട്ടിവെക്കുവാൻ തക്കവണ്ണം ഇനി ഇടമില്ലല്ലോ എന്ന് പറഞ്ഞ് ഏ ഈ ഭൂമിയിൽ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നാണ് അവരുടെ മോട്ടോ. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു സമയത്ത് എന്റെയും ചിന്ത അങ്ങനെയൊക്കെയായിരുന്നു. ഈ ലോകത്തിലെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പണം സമ്പാദിക്കുക, അല്ലെങ്കിൽ ചില പദവികളൊക്കെ ആയിരിക്കുക, ഇതൊക്കെ സമൂഹത്തിൽ നല്ല വിലയും വില മാന്യതയും ഒക്കെ ഉള്ളവരായിട്ട് ജീവിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഞാനും പല സമയങ്ങളിലൊക്കെ ജീവിച്ചിരുന്നത്. എന്നാൽ അതിന് താഴെയായിട്ട് പിന്നെ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഏ ഈ ഈ കാര്യങ്ങളിലൊക്കെ സമ്പന്നരായിട്ട് മാത്രം ആവാതെ ഏ നിങ്ങൾ ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നതിന്റെ കാര്യം ഇങ്ങനെ തന്നെ ആകുന്നു. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് അതിനു മുമ്പത്തെ വാക്യം ചോദിക്കുന്നുണ്ട്, ഏ ദൈവമോ അവനോട്, മൂടാ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ഏ നമ്മൾ ഈ ഒരുക്കവും പദവിയും ഏ പണവും ഒക്കെ നമ്മൾ അതിന്റെ പുറകെ നമ്മൾ ഇങ്ങനെ ഓടുമ്പോൾ, പക്ഷെ ഏത് നിമിഷവും നമ്മുടെ കൂടെ നമ്മൾ അറിയാതെ നമ്മളെ വിളിക്കുവാൻ ചിലപ്പോൾ മരണത്തിന്റെ ദൂതൻ വരും. അപ്പോൾ നമ്മൾ ഈ ഈ കൂട്ടിവെച്ചതും നമ്മൾ നമ്മുടെ കൂടെ സ്നേഹിച്ചവരും നമ്മൾ വലിയവരെന്നൊക്കെ കണ്ടവരും ഒക്കെ അവരെയൊക്കെ വിട്ടുപിരിഞ്ഞ് നമ്മൾ പോകേണ്ടി വരാ പോകേണ്ടി വരും. ഏ അപ്പോൾ നമ്മൾ ശേഖരിച്ചു വെച്ചതെല്ലാം നമ്മൾ വിട്ട് പോകും. ഏ അപ്പോൾ ആ സമയത്ത് നമുക്ക് ദൈവവിഷയമായിട്ടൊന്ന് സമ്പന്നനാകുവാൻ, അല്ലെ എൻ്റെ യാത്രയ്ക്കൊന്ന് ഒരുങ്ങുവാൻ ഒന്ന് അവസരം എന്ന് കിട്ടണമെന്ന് ചിന്തിക്കാൻ പോലുമുള്ള അവസരം നമുക്ക് ലഭിക്കാൻ സാധ്യതയില്ല പലപ്പോഴും. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും ഏ നമ്മളൊരു ഒരുക്കമുള്ളവരായിരിക്കണം. ലൂക്കോസിന്റെ സുവിശേഷം തന്നെ ഇരുപത്തിമൂന്നിന്റെ നാൽപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ ആ ക്രൂശിൽ കിടക്കുമ്പോൾ കർത്താവിനോട് ആ ഒരു കള്ളൻ പറയുന്നുണ്ട്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ. അപ്പോൾ കർത്താവ് പറയുന്നു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും. അതൊരു വലിയ ഒരു പ്രത്യാശയുടെ ഒരു വചനമാണ്. അപ്പൊ നമുക്ക് ഈ ഈ ചിന്ത, എൻ്റെ കർത്താവേ, യേശു കർത്താവേ, എന്നെ നീ ഓർക്കണമേ എന്നുള്ളൊരു ചിന്ത നമ്മുടെ എല്ലാ മേഖലകളിലും, നമ്മുടെ പ്രവൃത്തി മേഖലകളിലും, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ മണിക്കൂറുകളിലും നമുക്കതുണ്ടെങ്കിൽ അപ്പൊ കർത്താവ് നമുക്കൊരു ഉറപ്പ് നൽകും, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അപ്പോൾ ആ ധനവാന്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ നമുക്ക് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഭൂമിയിലെ നന്മകളൊന്നും അനുഭവിക്കേണ്ട എന്നല്ല അവിടെ കർത്താവ് പറയുന്നത്. നമ്മൾ ഈ ഭൂമിയിലെ കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകി ദൈവവിഷയമായി സമ്പന്നനാവാതെ പോയാലുള്ള അവസ്ഥയാണ് പറയുന്നത് നമ്മൾ. അതുകൊണ്ട് വചനം മനസ്സിലാക്കുവാനും പഠിക്കുവാനും ദൈവവിഷയമായി സമ്പന്നനാകുവാൻ, ആത്മീയമായിട്ടുള്ള ജ്ഞാനം പ്രാപിച്ച് ആത്മീയ സമ്പന്നതയോടെ നമ്മുടെ ജീവിതത്തിൽ ആ രീതിയിലുള്ള വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച് ഈ രാത്രികാലം അല്ല ഇന്ന് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ നമ്മൾ കർത്താവിനോടായിരിക്കും എന്നുള്ള ഒരു വലിയ പ്രത്യാശ ഞാൻ എപ്പോഴും പറയാതെ പറയുന്നത് പോലെ ഏ എനിക്ക് മരിക്കുന്നത് ഒരു നഷ്ടമല്ല, ഒരു ലാഭം ആണ്. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കർത്താവ് നമ്മളെ ചേർക്കുവാൻ കരങ്ങൾ വിരിച്ച് നമ്മളെ ചേർക്കുവാൻ സന്തോഷത്തോടെ നിൽക്കുന്നു എന്നുള്ള കർത്താവിൻ്റെ സന്നിധിയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ള ഒരു പ്രത്യാശയുടെ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇതൊരു ഒരു ഭയപ്പെടുത്തുവാൻ വേണ്ടിയുള്ള വാക്കുകളല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് ഒരു വലിയ ധൈര്യത്തിന്റെ ഉറപ്പിന്റെ, ഞാൻ ഇന്ന് മരിച്ചാൽ ഞാൻ യാത്രയ്ക്ക് റെഡിയാണ്, എൻ്റെ പാസ്പോർട്ടും ഡോക്യുമെന്റും ഒക്കെ റെഡിയാണ്, ഞാൻ മരിച്ചാൽ ദൈവസന്നിധിയിലേക്കാണ് പോകുന്നത് എന്നുള്ള ഉറപ്പോടെ നമ്മൾ കർത്താവ് നൽകിയ എല്ലാ ഭൗമിക നന്മകളും ആസ്വദിച്ച് മറ്റുള്ളവർക്കും നമുക്കും അനുഗ്രഹത്തോടെ സന്തോഷത്തോടെ കർത്താവ് നൽകുന്ന പദവികളും നമ്മുടെ പ്രവർത്തന മേഖലകളും ഒക്കെ ഒരു ആത്മീയ സന്തോഷത്തോടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും, ഒരു അർത്ഥമുണ്ടാവും, ഒരു ബലമുണ്ടാവും, ഒരു ധൈര്യത്തോടെ ആത്മീയ സന്തോഷത്തോടെ ദൈവവിഷയമായ സമ്പന്നതയോടെ ഏ ഇന്ന് നീ മരിച്ചാൽ എന്നോടൊപ്പം സ്വർഗത്തിലായിരിക്കും എന്നുള്ള വലിയൊരു ഉറപ്പ്. ഇതിൽ ഇതിൽ കൂടുതലൊരു ഉറപ്പ് എന്താ നമുക്ക് ലഭിക്കാനുള്ളത്? ആ ഒരു ഉറപ്പ് നമ്മുടെ ഈ ഭൂമിയിലെ യാത്രയിൽ ഉണ്ടായിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ചിന്ത നമ്മളെ ഭരിക്കട്ടെ. അതെന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയ സഹോദരൻ അദ്ദേഹം ആത്മീയനായിട്ട് സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ സ്നേഹവും ഒക്കെ ഞാൻ വിചാരിക്കുകയായിരുന്നു, മഴയുടെ പ്രതികരണ പ്രതികൂലമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നൂറുകണക്കിന് ആൾക്കാരാണ് അദ്ദേഹത്തെ കാണുവാനും അനുസ്മരണ പറഞ്ഞ് അവസാനിക്കുന്നില്ല, അത്രയ്ക്ക് ആൾക്കാരായിരുന്നു. അപ്പം ആ പ്രിയ സഹോദരന്റെ സമൂഹത്തിലും ആത്മീയ മേഖലയിലും ഉണ്ടായിരുന്ന നന്മയും സ്നേഹവും എത്ര വലുതായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം ആത്മീയമായിട്ട് സമ്പന്നനായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മൾക്കും ആ രീതിയിൽ ആത്മീയനായിട്ട് സമ്പന്നനായിട്ട് ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആ രീതിയിൽ ആ മുമ്പോട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയോടെ പോകുവാൻ വലിയവനായ ദൈവം പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ആ ഒരു ഉൾവെളിച്ചം, ആത്മീയ ജ്ഞാനം പ്രാപിച്ചവരായിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം. വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. കഴിയുമെങ്കിൽ നിങ്ങൾ ഈ മെസ്സേജ് മറ്റുള്ളവർക്കും ദൈവനാമ മഹത്വത്തിനായിട്ട് ഒരു ആത്മീയ ധൈര്യത്തിനായിട്ട് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളെ ആ രീതിയിലും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിന് വിലയിരുന്ന നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.